പലപ്പോഴും ടൂറിസം സെക്ടറിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഏരിയയാണ് നമ്മുടെ നാട്ടിലെ വലിയ ടാക്സ്. ഹോട്ടൽ റൂമിനും ഭക്ഷണത്തിനുമൊക്കെയായി കൊടുക്കേണ്ടി വരുന്ന വലിയ ടാക്സ് കാണുമ്പോൾ പലരും പ്ലാൻ മാറ്റിവെക്കാറുണ്ട്. എന്നാൽ ഇനി ആ പേടി വേണ്ട. കേരളത്തിൻ്റെ ടൂറിസത്തിന് വലിയ കുതിപ്പ് സമ്മാനിക്കുന്ന നടപടിയാണ് ഇന്ത്യ ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്. പുതിയ ജി എസ് ടി പരിഷ്കാരങ്ങൾ വലിയ തോതിൽ കേരള ടൂറിസം സെക്ടറിന് നേട്ടമുണ്ടാക്കാൻ വഴി തുറക്കുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നടപ്പായ പുതിയ ജി എസ് ടി നിരക്കുകൾ നമ്മുടെ യാത്രകളെ എങ്ങനെയാണ് മാറ്റാൻ പോകുന്നതെന്ന് അറിയാമോ? നമുക്ക് നോക്കാം. പണ്ട് നമ്മളൊരു ഹോട്ടൽ റൂം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെയുള്ള റൂമിന് പതിനെട്ട് ശതമാനം വരെ ടാക്സ് കൊടുക്കണമായിരുന്നു. ഒന്നും ആലോചിച്ച് നോക്കൂ, അയ്യായിരം രൂപയുടെ റൂമിന് തൊള്ളായിരം രൂപയാണ് ടാക്സ്. എന്നാൽ പുതിയ നിയമം വന്നോടെ ഇത് പതിനെട്ട് ശതമാനം നേരെ അഞ്ച് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. അതായത് വെറും ഇരുന്നൂറ്റമ്പത് രൂപ. കൊള്ളാലേ? ഇത് ഹോട്ടലിൽ മാത്രമല്ല, ആയുർവേദ ചികിത്സകൾ, ഹോം സ്റ്റേകൾ, കൾച്ചറൽ ടൂറുകൾ, ഇതിനെല്ലാം നികുതി കുറയും. പണ്ട് ഒരു ലക്ഷറിയായി കണ്ടിരുന്ന പലതും ഇപ്പോൾ നമ്മുടെ പോക്കറ്റിൽ താങ്ങാവുന്നതായി മാറിക്കഴിഞ്ഞു. ബാംഗ്ലൂരിൽ നിന്നോ ചെന്നൈയിൽ നിന്നോ ഒരു ഫാമിലിക്ക് ഇനി ധൈര്യമായി കേരളത്തിലേക്ക് വരാം. കുറഞ്ഞ ചെലവിൽ അടിച്ചു പൊളിക്കാം. ഈ മാറ്റം ടൂറിസ്റ്റുകൾക്ക് മാത്രമല്ല, കേരളത്തിൽ മൊത്തത്തിൽ ഒരു വലിയ ഉണർവാണ് നൽകുന്നത്.